പുതിയൊരു വർഷത്തിലേക്കൊരു മാസം മാത്രം ബാക്കി നിൽക്കെ ഈ ഒരു ദിവസത്തിനൊരു പ്രത്യേകതയുണ്ട്. ഞങ്ങളുടെ പൂർവ്വ വിദ്യാലയമായിട്ടുള്ള മുഹമ്മദ് അലി ജൗഹർ ഹൈസ്കൂളിൻ്റെ ഓൾഡ് വിദ്യാർത്ഥി യൂണിയൻ ഇന്ന് ഞങ്ങൾക്ക് ഏറ്റവും പ്രിയപ്പെട്ട, ഞങ്ങൾ MJ എന്ന് പറയുമ്പോൾ നമ്മുടെ തലയിലേക്ക് ആദ്യം ഉദിക്കുന്ന പേര് ഞങ്ങളെ മൊയ്തീൻ മാഷ പേരാണ്. ഒരുപാട് അനുസ്മരണങ്ങളും മറ്റുമൊക്കെ ഞങ്ങൾ ചെയ്തിട്ടുണ്ടെങ്കിലും, ഞങ്ങളുടെ ബാച്ച് രൂപത്തിലൊക്കെ ആയിട്ട് ചെയ്തിട്ടുണ്ടെങ്കിലും, ഇത് ഞങ്ങളുടെ മൊത്തം സ്കൂൾ മാഷക്ക് വീണ്ടും പുനർജന്മം നൽകുന്നൊരു ദിവസമാണ്. ഡിസംബർ 1 3:30 എളേറ്റിൽ വട്ടോളി വെച്ച് വീണ്ടും ഒത്തുകൂടുകയാണ് എല്ലാവരും. അവിടെ മാഷുടെ മരണങ്ങൾ ഓർക്കാൻ വേണ്ടിയല്ല, മാഷെ വീണ്ടും ജീവനോടെ കാണിച്ചു കൊടുക്കാൻ. ഇന്ന് മാഷ് ജീവനോടെ നമ്മളിലൂടെ പ്രതിഫലിക്കുകയാണ്. പ്രത്യേകിച്ച് ഇത് ഉദ്ഘാടനം ചെയ്യാൻ വരുന്നത് എൻ്റെ ഒരു ബാച്ച്മേറ്റാണ്. എൻ്റെ 91 ബാച്ചിൽ പഠിച്ച എൻ്റെ ഒരു ആത്മസുഹൃത്താണ് PC Jafar എന്ന് പറയും. ഒരു പക്ഷേ MJ ഹൈസ്കൂളിൽ ഏറ്റവും അഭിമാനമായി ഉയർത്തിക്കാട്ടുന്നൊരു പ്രതീകമാണ് PC Jafar എന്ന് പറഞ്ഞാൽ. PC Jafar എനിക്കിപ്പോഴും ഓർമ്മയുണ്ട്. അന്ന് പഠിക്കുന്ന സമയത്ത് എല്ലാ കാര്യത്തിലും വളരെ ആക്റ്റീവായിരുന്നു. സോഷ്യൽ ആക്ടിവിറ്റീസ്, അതിൻ്റെ പല കാര്യങ്ങളിലും ആ ആക്റ്റീവായിട്ടുള്ളൊരവസ്ഥയെ പിന്നീട് ഇന്ത്യൻ അഡ്മിനിസ്ട്രേറ്റീവ് സൊസൈറ്റി IAS വരെ കിട്ടുന്ന ലെവലിലേക്ക് പരിവർത്തനം ചെയ്യാൻ ഒരുപക്ഷെ അന്നത്തെ അധ്യാപകർക്ക് അതിൻ്റേതായ റോളുണ്ടായിരിക്കാം. ഞങ്ങളുടെ കൂട്ടായ്മയ്ക്ക് പറയുന്നൊരു പേരുണ്ട്, MAJOSA, Muhammad Ali Jauhar old students association എന്നുള്ളത്. ഈ മജോസയിൽ ഞങ്ങളുടെ പ്രിയ സുഹൃത്ത് PC ജാഫറിന് പറയാനുള്ളത് അദ്ദേഹത്തെ മരണത്തെക്കുറിച്ചായിരിക്കില്ല, ഞങ്ങളുടെ മൊയ്തീൻ മാഷ് മരണത്തെക്കുറിച്ചായിരിക്കില്ല പറയാനുള്ളത്. ഇന്നൊരു കളക്ടറല്ല, IAS ആയി കർണാടകയിലെ ഒരു എഡ്യൂക്കേഷൻ സെക്രട്ടറിയായി ഗവൺമെൻറ്റിൻ്റെ, അതിനു മുമ്പ് എനിക്ക് എഡ്യൂക്കേഷൻ സെക്രട്ടറി അല്ല, ഇപ്പോൾ ഫൈനാൻസ് സെക്രട്ടറിയായി അദ്ദേഹം വിരഹിക്കും. അവിടെ ഒരു വലിയ റോള് നിർവഹിക്കുമ്പം അതിലേക്ക് ആ ഒരു പദവിയിൽ ഷൈൻ ചെയ്യാൻ വേണ്ടി പ്രചോദനമായ ഞങ്ങളുടെ പ്രധാന അധ്യാപകൻ മൊയ്തീൻ മാഷുടെ കഥയായിരിക്കും പറയാനുണ്ടാവുക. തൻ്റെ ആക്ടിവിറ്റിയിലൂടെ അന്ന് മൊയ്തീൻ മാഷ് പഠിപ്പിച്ച പാഠങ്ങൾ പ്രതിഫലിപ്പിക്കുന്ന അനുഭവങ്ങളായിരിക്കും പങ്കുവെക്കാനുണ്ടാവുക. എനിക്കും ഒരുപാട് പങ്കുവെക്കാനുണ്ട്. എൻ്റേത് ഒരുപാട് പല തവണ ഞാൻ പറഞ്ഞതാണ്. ഞങ്ങളുടെ പ്രസിഡൻറ്റ് ഗഫൂർ മാഷ് കഴിഞ്ഞ ദിവസം എന്നെ വിളിച്ചിരുന്നു. ഞാൻ കുറച്ച് കഴിഞ്ഞപ്പോൾ ഞാൻ മിസ് കോള് കണ്ടു, പക്ഷെ ഞാൻ ഫോൺ എടുത്തില്ല, തിരിച്ച് വിളിച്ചില്ല. തിരിച്ച് വിളിച്ചാൽ ഒരുപക്ഷെ എനിക്ക് ആ പ്രോഗ്രാം അറ്റൻഡ് ചെയ്യേണ്ടി വരും. നോ എന്ന് പറയാനുള്ള ആ ഒരു വൈമനസ്യം കൊണ്ട് ഞാൻ അന്ന് മാഷ് തിരിച്ച് വിളിച്ചില്ല. കാരണം മൊയ്തീൻ മാഷ് ഉള്ള ഒരു പ്രോഗ്രാമിന് ഞാൻ അറ്റൻഡ് ചെയ്തിട്ടില്ലെങ്കിൽ അത് വല്ലാത്തൊരു എന്തോ പറയുക, ആ ഒരു എന്തോ ഒരു മിസ്സിങ് പോലെ തോന്നും. കാരണം അത്രയേറെ മാഷുമായിട്ട് പഠിച്ച കാലത്തുള്ളതിനേക്കാളും ബന്ധം പഠിച്ചതിന് ശേഷം, ഒരു ഡോക്ടറായതിന് ശേഷം ഉണ്ടായിട്ടുണ്ട് എന്നുള്ളതാണ്. പലപ്പോഴായിട്ട് ആരോഗ്യകാര്യങ്ങൾ പറഞ്ഞും മറ്റേ ഈ വ്ളോഗിങ്ങിനെ കുറിച്ച് പറഞ്ഞും പല ബ്ലോഗുകളായിട്ടും മൊയ്തീൻ മാഷോടൊപ്പം എനിക്ക് ചെയ്യാൻ പറ്റിയിട്ടുണ്ട്. ആ ഒരു ബന്ധം വീണ്ടും വീണ്ടും ദൃഢമാവുകയും ആ പാഠങ്ങൾ വീണ്ടും വീണ്ടും ജീവിതത്തിലേക്ക് കൈമാറ്റം ചെയ്യുകയും ചെയ്യുകയാണ് ഉണ്ടായത്. ഇന്ന് മുനവ്വർ വിളിച്ചു, നിങ്ങളെന്തായാലും വരണം. ഞാൻ പറഞ്ഞു, എനിക്ക് വരാൻ ആഗ്രഹമുണ്ട്, എനിക്ക് ഒരുപാട് മിസ്സാവുന്നുണ്ട്, പക്ഷേ ആ സൺഡേ എനിക്ക് ഡ്യൂട്ടിയുള്ള ദിവസമാണ്. രണ്ട് രീതിയിലായിരിക്കും എൻ്റെ മാഷി മറുവശത്ത്, ഇപ്പുറത്ത് ആ ഒരു സൺഡേ ദിവസം എന്നെ തേടി വരുന്ന, പ്രത്യേകിച്ച് സ്പെഷ്യലായിട്ട് ഞാൻ സൺഡേ ഡ്യൂട്ടി എടുക്കുന്ന ഒരാളാണ്. അപ്പം നമ്മളെ തേടി സ്പെഷ്യലായിട്ട് ഹോസ്പിറ്റൽ ബേസിലല്ലാത്ത നമ്മളെ തേടി തന്നെ സ്പെഷ്യലായിട്ട് രോഗികൾ വരുന്നൊരു ദിവസമാണ്. രോഗികളെന്ന് പറയില്ല, നമുക്ക് ഏറ്റവും വേണ്ടപ്പെട്ടവർ വരുന്നൊരു ദിവസമാണ്. അപ്പം ഞാനിങ്ങനെ കാൽക്കുലേറ്റ് ചെയ്ത് നോക്കി, ഒരു പക്ഷേ ഞാൻ ലീവെടുത്ത് ഈ പ്രോഗ്രാമിന് പോയാൽ ജീവനോടുള്ള എൻ്റെ മൊയ്തീൻ മാഷാണെങ്കിൽ എന്താ പറയുക, ഉറപ്പാണ് നല്ല ചുട്ടൊരടി കിട്ടും, അല്ലെങ്കിൽ നന്നായിട്ട് ചെവി പിടിച്ചൊരു നുള്ളു കിട്ടും. ഞാൻ എൻ്റെ മൊയ്തീൻ മാഷ ജീവനോടെ കണ്ടു. കുറച്ചൊന്ന് പേടിയോടെ ഞാൻ പറഞ്ഞു, എനിക്കന്ന് വരാൻ പറ്റില്ല, വരാൻ പറ്റില്ല. തീർച്ചയായിട്ടും വരാൻ പറ്റിയിട്ടില്ലെങ്കിലും എൻ്റെ മാഷെക്കുറിച്ച് എൻ്റെ ബ്ലോഗിലൂടെ ഇത്തിരി കൂടി കാര്യങ്ങൾ ഞാൻ പറയുമെന്ന് പറഞ്ഞു. മുനവ്വർ അത് കേട്ടു. ഇവർ മാത്രമല്ല, ഒരുപാട് പേരുണ്ടാവും അവിടെ. നമ്മുടെ MJയിൽ മുമ്പ് പഠിപ്പിച്ച മാഷ്മാരുണ്ടാവും. സലാമാഷ്, അറബിക്ക് സലാമാഷ്. പക്ഷേ ഞാൻ ഏറ്റവും കൂടുതൽ ഓർക്കുന്നൊരു മാഷാണ് മൊയ്തീൻ മാഷുടെ ആ ഒരു നേതൃത്വത്തിന് കീഴിൽ നല്ലൊരു ടീം അധ്യാപകർ ഞങ്ങൾക്കുണ്ടായിരുന്നു. HM മാത്രമല്ല, അവരൊക്കെ ഈ മൊയ്തീൻ മാഷുടെ ആ ഒരു ടീമായിരുന്നു. സലാമാഷാണ് എനിക്ക് ഏറ്റവും പിന്നോക്കമുള്ള ഒരു വിഷയത്തെ എൻ്റെ ഏറ്റവും മുന്നോട്ട് കൊണ്ടുവരിച്ചത് സലാമാഷാണ്. അവരൊക്കെ ഉണ്ടാവും അവിടെ, അവർക്കൊക്കെ പറയാനുണ്ടാവും. മറ്റൊരുപാട് അധ്യാപകർ എല്ലാവരും, ഒരാളെ പേരെടുത്ത് പറയുന്നില്ല, അവർക്കൊക്കെ പറയാനുണ്ടാവും മൊയ്തീൻ മാഷുടെ ആ ഒരു കാലഘട്ടത്തിലുള്ള അനുഭവങ്ങൾ, മരിക്കാതെ മനുഷ്യനെ പിടിച്ചു നിർത്തുന്ന അനുഭവങ്ങൾ. ഇതാണ് ജീവിതത്തിൽ നമുക്കൊരാൾക്ക് കൊടുക്കാൻ പറ്റുന്ന ഏറ്റവും വലിയൊരു ഗിഫ്റ്റ്. എത്രയോ അനുശോചന യോഗങ്ങൾ കഴിഞ്ഞു, എത്രയോ അനുശോചന കാര്യം. ഈ അനുശോചനങ്ങൾ നമ്മൾ വിളിച്ചു വരുത്തുന്നത് എന്തുകൊണ്ടാണ്? അത് ആ ഒരു മനുഷ്യനുമായിട്ട് നമ്മളുടെ ജീവിതത്തിലുണ്ടായുള്ള ആത്മബന്ധമാണ്. ഒരിക്കലും മരിക്കാത്ത ആത്മബന്ധമാണ് നമ്മളതിനെ പിടിച്ച് അതിനെ നമ്മളെ സഹായിക്കുന്നത്, അതിനെ നമ്മളെ പ്രേരിപ്പിക്കുന്നത്.
തീർച്ചയായും എൻ്റെ മാഷുടെ ഈ ഒരു അനുസ്മരണ യോഗത്തിൽ പോയി മാഷെ വീണ്ടും ജീവനോട് അനുഭവിക്കാൻ എല്ലാവരും റെഡിയായി നിൽക്കുക. മാഷ് മരിക്കുന്നില്ല, മാഷ് മരിക്കുന്നില്ല. മനുഷ്യൻ എന്ന് പറയുന്നത് വെറും ശരീരമാണെങ്കിൽ മനുഷ്യൻ മരിച്ചു എന്ന് പറയാം. മനുഷ്യൻ എന്ന് പറഞ്ഞു കഴിഞ്ഞാൽ ഒരാത്മാവാണെങ്കിൽ മനുഷ്യൻ ജീവിച്ചിട്ടുണ്ടാവില്ല, മരിച്ചിട്ടുണ്ടാവില്ല. മനുഷ്യൻ്റെ ആ ഒരു ചെറിയൊരു കണികയാണെങ്കിൽ അതാണെങ്കിൽ പോലും നിൽക്കുന്ന ആ ജീവചൈതന്യം അത് മാഷ് ഇന്നും മാഷിവിടെ ബാക്കിയാക്കി വെച്ച വലിയൊരു സംഭവമുണ്ട്. മൊയ്തീൻ മാഷ് നമുക്ക് മുമ്പിൽ ബാക്കിയാക്കി വെച്ചത് അദ്ദേഹത്തോടൊപ്പം പോവുമെങ്കിലും അദ്ദേഹത്തെ ഇവിടെയും അവിടെയും നിത്യവസന്തമായി നിൽത്തുന്ന അറിവിൻ്റെ ലോകമാണ്. അറിവ് കൊണ്ടുണ്ടാക്കിയ പ്രചോദനങ്ങളാണ്. ഒരു മനുഷ്യൻ മരിച്ചാലും കൂടെ പോകുന്നതാണത്. മരിച്ച മനുഷ്യനെ ജീവനോടെ ഇവിടെ പിടിച്ചു നിർത്തുകയും ചെയ്യുന്നതാണ് അറിവ് എന്ന് പറയുന്നത്. തീർച്ചയായിട്ടും ഒരുപാട് കാര്യങ്ങൾ പറയാനുണ്ടായിരുന്നു, ഒരുപാട് കാര്യങ്ങൾ പറഞ്ഞിട്ടുമുണ്ട്. തീർച്ചയായിട്ടും ഇതിലെനിക്ക് പങ്കെടുക്കാൻ പറ്റാത്തതിൽ വിഷമമുണ്ടെങ്കിലും ആ വിഷമം ഞാൻ ഇതിലൂടെ തീർക്കുകയാണ്. നിങ്ങളെല്ലാവരും പങ്കെടുക്കുക. അത് നമ്മുടെ മാഷെ മരിക്കാത്ത ജീവൻ്റെ ഓർമ്മകളായി എന്നും നിലനിർത്താൻ, തലമുറകൾ തലമുറയിലേക്ക് കൈമാറുന്ന ഏറ്റവും നന്മയുടെ ഒരു പാരമ്പര്യമായി ഇവിടെ ബാക്കിയാക്കാൻ ഈയൊരു സംഗമം കൊണ്ട് സാധ്യമാവുമെന്ന് എനിക്ക് ഉറപ്പുണ്ട്. MAJOSA നടത്തുന്ന ആദ്യത്തെ പ്രോഗ്രാം തന്നെ ഇതുപോലെ ഒരു സംഭവമായി, ഇതുപോലെ ഏറ്റവും ഒരാൾക്ക് ചെയ്യാൻ പറ്റുന്ന ഏറ്റവും വലിയ ഒരു എക്സ്പീരിയൻസായി മാറട്ടെ എന്ന് ഞാൻ ആശംസിക്കുന്നു. ബൈ.